ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണനിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡ് ആൻഡ് ഡയമണ്ട് എടവണ്ണ തിരുവാലി വിട്ടുമാറാത്ത കഴുത്തുവേദന നടുവേദന ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ നട്ടലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടല് ശസ്ത്രക്രിയ എ ബി സി ഓർത്തോപെഡിക് ഹോസ്പിറ്റൽ മഞ്ചേരി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുടെ കുടിവെള്ളം കുട്ടി കുടിവെള്ള വിതരണം പുനരാരംഭിക്കാൻ മൂന്ന് ദിവസം എടുക്കുമെന്ന് വാട്ടർ അതോറിറ്റി എ മൈലാടി മലയോര പാതയുടെ നിർമ്മാണത്തിന് ജലവിതരണ കുഴലുകൾ മാറ്റിസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ നഗരസഭാ പ്രദേശത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്കാണ് വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ അതോറിറ്റിക്ക് നിലമ്പൂർ നഗരസഭാ പരിധിയിൽ നാലായിരത്തി എണ്ണൂറ് ഗാർഹിക കണക്ഷനുകളാണുള്ളത് ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്കാണ് മൂന്ന് ദിവസം തുടർച്ചയായി കുടിവെള്ളം ലഭിക്കാത്ത അവസ്ഥ വരിക വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണത്തെ ആശ്രയിക്കുന്ന ഈ കുടുംബങ്ങൾ പെടാപ്പാടിലാകും നഗരസഭയിലെ അരുവാക്കോട് സംഭരണിൽ നിന്ന് ജലമെത്തിക്കുന്ന നിലമ്പൂർ ടൌൺ കുളക്കണ്ടം കല്ലേമ്പാടം വീട്ടിക്കുത്ത് മുതുകാട് രാമങ്കുത്ത് മണലൊടി പാടിക്കുന്ന് റെയിൽവേ ചക്കാലക്കുത്ത് പ്രദേശങ്ങളിലാണ് കുടിവെള്ളം കിട്ടാതെ വരിക റോഡ് താഴ്ത്തുന്നതിന് മണ്ണെടുത്തപ്പോൾ പണ്ട് സ്ഥാപിച്ച വിതരണ കുഴലുകൾ ഉയരത്തിലായി എം വണ്ണമുള്ള ഡിഐ കുഴലുകളാണ് ഉള്ളത് അവ പുനർനിർമ്മിക്കുന്ന റോഡിൽ കിടങ്ങെടുത്ത് താഴ്ത്തി സ്ഥാപിക്കണം എന്നിട്ട് ശുദ്ധജല വിതരണം പുനരാരംഭിക്കുകയുള്ളൂ പ്രവൃത്തി മൂന്ന് ദിവസം കൊണ്ട് തീരുമെന്ന് എ ഇ മുഹമ്മദ് അഫ്സൽ പറഞ്ഞു നിലമ്പൂര് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള അരുവാക്കോട് ടാങ്കിൽ നിന്നും ഉള്ള ജലവിതരണം ഈ മലയോര ഹൈവേയുടെ പണി നടക്കുന്നത് കാരണം അവിടെ റോഡ് എക്സ്കവേഷൻ നടത്തി അവർ ഫില്ല് ചെയ്യാണ് അപ്പം നമ്മൾ പൈപ്പുകൾ പൊന്തി കാണുകയും ആ പൈപ്പുകൾ മാറ്റിയിടേണ്ട ഒരവസ്ഥയിലാണ് അത് കാരണം വലിയ വലിയ നാനൂറിൻ്റെ നാനൂറ് എം എം ഡയർഡ് ഡി ഐ പൈപ്പുകളും ഇരുന്നൂറ് സി ഐ അങ്ങനെയൊക്കെയാണ് പൈപ്പുകൾ അവിടെ ഉള്ളത് അതുകൊണ്ട് ആ പൈപ്പ് മാറ്റുന്ന മുറക്ക് നമുക്കവിടെ ജലവിതരണം നടത്താൻ സാധിക്കുള്ളൂ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ കീഴിലെ രാമൻകുത്ത് മുതുകാട് പാടിക്കുന്ന് മണലൊടി കോവിലത്തുമുറി കല്ലേമ്പാറ എന്നീ സ്ഥലങ്ങളിൽ കുടിവെള്ളം കുറച്ച് ദിവസം എങ്ങനെ രണ്ട് ദിവസം എന്ന് പറയാം അല്ലെങ്കിൽ മൂന്ന് ദിവസം മാക്സിമം സ്പീഡിൽ ഞങ്ങളത് പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് ജലവിതരണം നടത്താൻ ശ്രമിക്കും എന്ന് പറയാനേ കഴിയുള്ളൂ അതായത് അങ്ങനെയാണ് വർക്കുകൾ മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന കാര്യങ്ങൾ കുറേ മുമ്പ് ഉള്ള പ്രവർത്തികളായതുകൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാമെന്ന് അറിയാൻ പറ്റില്ല അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ അമരമ്പലം പദ്ധതിയുടെ പമ്പിംഗ് കുഴലാണ് മലയോര പാതയുടെ പേരിൽ അമരംബലത്ത് ജലവിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയാകുന്നു എന്ന് പുനരാരംഭിക്കുമെന്ന് പറയാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല നിലമ്പൂർ നഗരസഭാ പരിധിയിൽ മൂന്ന് ദിവസം കൊണ്ട് പുനരാരംഭിക്കുമെന്ന് പറയുമ്പോഴും വ്യക്തമായ ഉറപ്പൊന്നുമില്ല അഭിമാനത്തോടൊപ്പം മികവർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും പാണ്ടിക്കാട് റോഡ് വണ്ടൂർ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാണികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടോർ